പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 2 മക്കളുടെ പിതാവാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിപ്പോൾ ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വീക്ക്ലി ബീറ്റ്സ് എന്ന ഓൺലൈൻ മാഗസിനിൽ ലേഖനം വന്നതോടെ രാജ്യം ഞെട്ടിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മറഞ്ഞിരിക്കുന്ന സ്വകാര്യ ജീവിതവും അവിഹിത ബന്ധങ്ങളും തുറന്നു കാട്ടുന്നതായിട്ടാണ് ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. അദ്ദേഹം രാഹുൽ വിജി എന്ന അപരനാമത്തിൽ ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നു എന്ന ലേഖനം ആരോപിക്കുന്നുണ്ട്. ഇതിൽ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകൾ വെറോണിക് കാർട്ടലുമായിട്ട് രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും അവർ 2 മക്കളുടെ മാതാവാണെന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വിവിധ പ്രമുഖ വ്യക്തികളുമായുള്ള രാഹുലിന്റെ ബന്ധങ്ങളും അവിടെയുള്ള ദുരൂഹതകളും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇവയെല്ലാം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകളാണ്. പക്ഷേ എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം വരെ ഇത്തരം വെളിപ്പെടുത്തലുകളോ ലേഖനങ്ങളോ വന്നില്ല എന്നതിലാണ് നമുക്ക് സംശയം. മാത്രവുമല്ല, അവിവാഹിതനായ രാഹുലിന് വെറോണിക് കാർട്ടലിൽ എന്ന യുവതിയിൽ നിന്നും 19 വയസ്സുള്ള ന്യാക് വിജി, 15 വയസ്സുള്ള മിനി വിജി എന്നീ 2 മക്കളുണ്ടെന്നും പറയുന്നുണ്ട്. ഇവരുടെ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും കുട്ടികൾ വിംസി എന്ന പിതൃനാമം ഉപയോഗിച്ചു എന്നാണ് മാഗസീൻ കണ്ടെത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകൾ നോയൽ ഷഹർ രാജകുമാരിയുമായിട്ടുള്ള രാഹുലിന്റെ ബന്ധവും the beats വാർത്തയിൽ ഉണ്ട്. രാഹുലുമായുള്ള വിവാഹത്തോടുള്ള തയ്യാറെടുപ്പിനായി നോയൽ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിലേക്ക് പരിവർത്തനം ചെയ്തുവെന്നും സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോയലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു എന്നും ഗർഭിണിയായപ്പോൾ രാഹുലും നോയലും തമ്മിലുള്ള ബന്ധം വഷളായി എന്നും ഗർഭചിത്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചുവെന്നും ഇതാ നോളിനെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും രാഹുലിനെ വഞ്ചകനായി കണ്ട് അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുമാണ് ഇതിൽ പറയുന്നത്. നോയൽ സാർ സായി the രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഈജിപ്ഷ്യൻ രാജകുമാരൻ മുഹമ്മദ് അലിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നൊക്കെയായിരുന്നു ഈ ലേഖനത്തിൽ ഉള്ളടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അടിപൊട്ടിയിരിക്കുന്ന കേന്ദ്രത്തിന് എന്തായാലും ആശ്വാസിക്കാനുള്ള ഒരു വക ഈ പുതിയ ലേഖനത്തിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത്, ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ടിൽ മോദി കുടുങ്ങിയ സ്ഥിതിക്ക് മറ്റൊരു കള്ളക്കഥയുണ്ടാക്കി രാഹുലിനെയും കൊടുക്കേണ്ടേ? അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഉന്നത ഏജൻസികൾ നടത്തുന്ന ദേശീയ അന്തർദേശീയ തലത്തിൽ ഉള്ള അന്വേഷണം അനിവാര്യമാണെന്ന് മാഗസിൻ അഭിപ്രായപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്ന ആളായതിനാൽ തന്നെ വെളിപ്പെടുത്തലുകൾ ഏറെ ഗൗരവം ഉള്ളതുകൂടിയാണ്. ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും രാഷ്ട്രീയ രംഗത്തും വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കാൻ ചാൻസുമുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തണമെന്നും ഈ ലേഖനത്തിൽ ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് ലേഖനത്തിന്റെ ശക്തമായ ആവശ്യം. രാഹുൽ ഗാന്ധി പ്രധാന രാഷ്ട്രീയ നേതാവായതുകൊണ്ട് തന്നെ the beast വ്യാജ ആരോപണങ്ങൾ ഉയർത്തി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ തെളിവുകളും പൊതുജനങ്ങളുടെ മുന്നിൽ വരണം എന്നും പറയുന്നുണ്ട്. ഇത് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കയ്യും കെട്ടി മാറി നിൽക്കുകയല്ല വേണ്ടത്, ഇവിടെ ആവശ്യം തെളിവുകളാണ്. അതേ നാണയത്തിൽ പണി കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് അഴിമതിയും ചൂതുവെപ്പും രാഹുലിനെ വശമില്ലാത്തത് കൊണ്ട് തന്നെ ഇതുവരെ ആരും പയറ്റി നോക്കാത്ത അവിഹിത കഥ രാഷ്ട്രീയ ആയുധമാക്കാൻ മാത്രം BJP തരം താഴ്ന്നിരിക്കുന്നു എന്നുകൂടി നമ്മൾ ഈ കാര്യത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്.